നിനക്ക് മനസ്സുണ്ടായിരുന്നെങ്കിൽ നിനക്കും ആശ്വാസകാലങ്ങളെ ദൈവം അയക്കുമായിരുന്നു. ഇതാ കർത്താവ് പറയുന്നു, കരുണയുള്ളവൻ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. നിനക്ക് എന്തുകൊണ്ടാണ് ദുസ്സഹമായിരിക്കുന്ന സമയത്ത് കരുണയില്ലാഞ്ഞത്, കരുണ കിട്ടാഞ്ഞത്? ദൈവത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ നിനക്ക് കരുണ കിട്ടാഞ്ഞതിന്റെ കാരണം, നിനക്കാകാവുന്ന നാളുകളിൽ നീ സമ്പന്ന കൊണ്ട് സമ്പത്ത് കൊണ്ട് പൊളച്ച നാളുകളിൽ നീ ഹൃദയം കഠിനപ്പെട്ട് മറ്റുള്ളവരെ പുച്ഛിച്ചത് വഴി നിന്റെ ദുഃഖവേളകളിൽ ആശ്വാസത്തിനായിട്ട് ഒരു വ്യക്തിയെ പോലും ദൈവം അയച്ചില്ല എന്നുള്ള വലിയ സത്യം പ്രിയപ്പെട്ടവരെ. എന്നാലും ദൈവം പറഞ്ഞു, സാരമില്ല കുഞ്ഞെ, കഴിഞ്ഞ കാലങ്ങളെ ഞാൻ ക്ഷമിക്കുന്നവനാ, കഴിഞ്ഞകാല പാപങ്ങളെ സമ്പൂർണ്ണമായിട്ട് ക്ഷമിപ്പാൻ തക്കവണ്ണം ഞാൻ എന്താണ്, എന്റെ പുത്രന്റെ രക്തം ശക്തമാണ്. നിന്റെ പാപം കടും ചുവപ്പായിരുന്നാലും അത് ഹിമം പോലെ വെളുപ്പിപ്പാൻ എന്റെ പുത്രന്റെ രക്തത്തിന് കഴിയും. ആകയാൽ പ്രിയപ്പെട്ടവരെ, ആ നമ്മളെ ദൈവം സ്നേഹിച്ച സ്നേഹം എങ്ങനെയാണ് സ്നേഹിച്ചെന്ന് പറയാം. നമുക്കെല്ലാവരും പാഴ്വാക്ക് പറയേണ്ട, മോനെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, മോനെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഇതാ ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു ഞാനും നിന്നെ സ്നേഹിക്കുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, ആ വാക്കുകൾക്കപ്പുറം പ്രവൃത്തിയാൽ സ്നേഹം നമുക്ക് കാണിപ്പാൻ കഴിയത്തില്ല. നമ്മുടെ ഇഷ്ടപ്രകാരം ഭർത്താവ് ജീവിച്ചാൽ നമുക്ക് അവനോട് കുറച്ചൊക്കെ സ്നേഹമുണ്ട്. എന്റെ ഇഷ്ടപ്രകാരം എന്റെ ഭാര്യ ജീവിച്ചാൽ എനിക്ക് അവളോട് കുറച്ചൊക്കെ സ്നേഹമുണ്ട്. അങ്ങനെയാണ് എല്ലാ സ്നേഹബന്ധങ്ങളും മുമ്പോട്ട് പോകുന്നത്. എന്നാൽ നമുക്ക് ഹിതമല്ലാത്ത ഒരു കാര്യം ചെയ്താലോ, നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം ആ വ്യക്തി ചെയ്താലോ, നമ്മൾ കഠിനമായിരിക്കുന്ന വെറുപ്പ് കൊണ്ട് ആ വ്യക്തിയെ മൂടുകയാണ്. എന്നാൽ നോക്ക പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു ദൈവം നമ്മളെ സ്നേഹിച്ചത് അങ്ങനെയല്ല. നാം പാപികളായിരിക്കുമ്പോൾ, നാം ശത്രുക്കളായിരിക്കുമ്പോൾ, നാം ദൈവത്തിനെ പകയ്ക്കുന്ന നാളുകളിൽ തന്നെ അവൻ തന്റെ പുത്രനായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ നമുക്ക് വേണ്ടി ക്രൂശിൽ മരിപ്പാൻ അനുവദിച്ചത് വഴി ദൈവത്തിന് നമ്മളോടുള്ള സ്നേഹം പ്രദർശിപ്പിച്ചിരിക്കുകയാണ്.